പ്രഭുവിനെ സ്തുതിക്കുക. പ്രഭുവിന്റെ എല്ലാ കൃത്യങ്ങളും അവന്റെ സാമ്രാജ്യത്തിലെ എല്ലാ സ്ഥലങ്ങളിലും പ്രഭുവിനെ സ്തുതിക്കുക, എന്റെ ആത്മാവേ. 2026 ജനുവരി 22 വ്യാഴാഴ്ച. ഇന്നത്തെ ധ്യാനത്തിന് ഞാൻ യോവേൽ പുസ്തകത്തിൽ നിന്ന് അധ്യായം 8 വാക്യം 13 തിരഞ്ഞെടുത്തിരിക്കുന്നു. പക്ഷേ സേനകളുടെ കർത്താവായ യഹോവയെ നിങ്ങൾ പരിശുദ്ധനായി ബഹുമാനിക്കണം. അവനെ നിങ്ങളുടെ ഭയം ആക്കുക, അവനെ നിങ്ങളുടെ ഭീതിയാക്കുക. സുപ്രഭാതം സുഹൃത്തുക്കളെ. ഭൂമിയിലെ എല്ലാ ശക്തികളെക്കാളും കൂടുതലായി നമ്മൾ ഭയപ്പെടേണ്ടത് കർത്താവാണ്. ഈ വാക്യത്തെ നമ്മൾ ധ്യാനിക്കാം. ഇന്നത്തെ ധ്യാനത്തിന്റെ വിഷയം കർത്താവിനെ ഭയപ്പെടുക. യോവേൽ മനുഷ്യർ എങ്ങനെ ഭയപ്പെടുന്നുവെന്ന് സംസാരിക്കുന്നു. മനുഷ്യരെ, സ്ഥാപനങ്ങളെ, ഭൂമിയിലെ ശക്തികളെയും അധികാരികളെയും അവർ ഭയപ്പെടുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ഭൂമിയിലെ ശക്തികളെ ഭയപ്പെടരുത്, മറ്റുള്ളവർ ഭയപ്പെടുന്ന രീതി ഭയപ്പെടരുത് എന്ന് അദ്ദേഹം ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. പകരം ദൈവത്തെ നോക്കി ദൈവത്തോട് കൃതജ്ഞത പ്രകടിപ്പിക്കുകയും അവനെ സ്തുതിക്കുകയും ചെയ്യണം, കാരണം അവൻ പരിശുദ്ധനാണ്. കർത്താവിനെ ഭയപ്പെടുക. അവൻ എത്ര പരിശുദ്ധനാണ്, എത്ര നല്ലവനാണ്, എത്ര ശക്തനാണ്, അധികാരപൂർണ്ണനാണ് എന്ന് നമ്മൾ എപ്പോഴും ഓർക്കണം. കർത്താവിൽ വിശ്വസിക്കുകയും വിശ്വസ്തരാകുകയും ചെയ്യുന്ന ഓരോരുത്തരും ഭൂമിയിലെ മനുഷ്യരെയോ അവരുടെ ശക്തികളെയോ പദവികളെയോ അധികാരങ്ങളെയോ ഭയപ്പെടരുത്. കാരണം അവർ പരിമിതരാണ്, ദൈവത്തിന്റെ ശക്തിക്കു മുന്നിൽ അവർ അശക്തരാണ്. അതിനാൽ ഈ വാക്യത്തിൽ അദ്ദേഹം യുവാക്കന്മാരും വൃദ്ധരും കർത്താവിനെ ഭയപ്പെടണമെന്നും മറ്റൊന്നും അല്ലെന്നും പറയുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ ഭൂമിയിലെ ശക്തികളെ ഭയപ്പെടേണ്ട സാഹചര്യങ്ങൾ നമ്മൾ എപ്പോഴും നേരിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജോലി അപകടത്തിലാകാം, നമ്മുടെ സാമ്പത്തികം അപകടത്തിലാകാം, നമ്മുടെ സാഹചര്യങ്ങൾ അപകടത്തിലാകാം. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് കർത്താവിനെ ഭയപ്പെടുകയും മറ്റൊന്നും അല്ലെന്നുമാണ്. പലരോടും എതിർത്തു നിൽക്കാനുള്ള സുവർണാവസരം ലഭിക്കുമ്പോൾ നമ്മൾ നിൽക്കണം. കാരണം യേശുവിന്റെ ശക്തിയിലാണ് എല്ലാം നിലനിൽക്കുന്നത്, എല്ലാം ഉണ്ടാകുന്നത്, എല്ലാം സംഭവിക്കുന്നത് എന്ന് ലോകത്തോട് പറയേണ്ടത് നമ്മളാണ്. നമ്മൾ ഭയപ്പെടേണ്ടത് നമ്മെ ചുറ്റുമുള്ള ശക്തികളെയോ അധികാരികളെയോ മനുഷ്യരെയോ അല്ല, നമ്മൾ ഭയപ്പെടേണ്ടത് കർത്താവിനെയാണ്. കാരണം അവനാണ് നമ്മെ സൃഷ്ടിച്ചത്, എല്ലാം സൃഷ്ടിച്ചത്. നമ്മുടെ സാഹചര്യങ്ങൾ മാറ്റിമറിക്കാനുള്ള ശക്തി അവനുണ്ട്. നമ്മൾ എപ്പോഴും കർത്താവിനെ ഭയപ്പെടുക, നമ്മെ ചുറ്റുന്നവരെ അല്ല. പ്രാർത്ഥന. കൃപാമയനായ ദൈവമേ, നമ്മുടെ സ്വർഗീയ പിതാവേ, നിങ്ങളെ ഭയപ്പെടുമ്പോഴാണ് നമ്മൾ വളരുന്നതും മാറ്റപ്പെടുന്നതുമാണെന്ന് മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കണമേ. ക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആമൻ.